മ്യൂച്വൽ ഫണ്ടുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ നാലാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ മൂന്ന് വീഡിയോകളിലും വളരെ ഡീറ്റെയിൽഡായിട്ട് എന്താണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുക, കളിലും നമുക്ക് ഫിക്സഡ് ആയിട്ട് ഇൻകം കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളിലും നടത്തുന്ന നിക്ഷേപങ്ങളിൽ എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുക, ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിൽ ടാക്സ് ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മുടെ റിട്ടേൺസിനെ ഫൈനലായിട്ട് എഫക്റ്റ് ചെയ്യുക, മ്യൂച്വൽ ഫണ്ടുകളിലും ഷെയർ മാർക്കറ്റിലുമുള്ള നിക്ഷേപങ്ങളിൽ എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുക, ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് എക്സൽ ഷീറ്റ് പ്രസൻറ്റേഷൻ്റെ സഹായത്തോടു കൂടി കഴിഞ്ഞ മൂന്ന് വീഡിയോകളിൽ എക്സ്പ്ലെയിൻ ചെയ്തു. ഇന്നത്തെ വീഡിയോയിൽ സ്പെസിഫിക് ആയിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പ്രസൻറ്റേഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് റിയലായിട്ട് ഞാൻ നടത്തിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ആക്സിസ് മിഡ് ക്യാപ് ഫണ്ടിൽ 2014 ഏകദേശം 10 വർഷങ്ങൾക്ക് മുന്നേ നടത്തിയൊരു നിക്ഷേപത്തിൽ എങ്ങനെയാണ് റിയലായിട്ട് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്തത്, ഓരോ ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡിലും എത്രയൊക്കെയാണ് NAVയിൽ വന്നിരിക്കുന്ന അപ്രീസിയേഷൻ എന്ന് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലോങ് ടേമിലേക്ക് നിക്ഷേപം നടത്തുകയാണെങ്കിൽ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് കാരണം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ മൾട്ടിപ്ലൈ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് ഈ പ്രസൻറ്റേഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ. 2014 ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ആക്സിസ് മിഡ് ക്യാപ്പ് ഫണ്ടിൽ ഏകദേശം 40,000 രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് ഓഗസ്റ്റ് 16-ാം തീയതി 2014 ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 2,13,000 രൂപയാണ്. ഇതിൽ നിന്ന് ഏകദേശം 435% ആബ്സല്യൂട്ട് റിട്ടേൺസ് എനിക്ക് ലഭിച്ചു. കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് അല്ലെങ്കിൽ CAGR compute ചെയ്താൽ ഇത് ഏകദേശം 18.24%. എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നത്? നമ്മളെപ്പോഴും മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരാൾ നിക്ഷേപം നടത്തുവാനായിട്ട് ആഗ്രഹിച്ചാൽ അവരോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഷോർട്ട് ടൈമിലേക്ക് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തരുത്. നിങ്ങൾ 5 വർഷമോ അതിനു മേളിലേക്കാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡ്യൂറേഷൻ എങ്കിൽ മാത്രമേ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ട് താല്പര്യപ്പെടാവുള്ളൂ എന്നാണ് അഡ്വൈസ് ചെയ്യുന്നത്. അതിന് ബേസിക് ആയിട്ടുള്ള കാര്യമുണ്ട്. ഇത് ലൈവായിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. പവർ ഓഫ് കോമ്പൗണ്ടിങ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു 4 വർഷത്തിന് ശേഷം മാത്രമാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ആക്സിസ് മിഡ് ക്യാപ് ഫണ്ടിൽ മാത്രമല്ല, മറ്റ് പല ഫണ്ടുകളിലും ഞാൻ ഈ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത്, എന്നെപ്പോലെ തന്നെ ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാവരും പറയുന്ന ഒരു കാര്യം, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, പവർ ഓഫ് കോമ്പൗണ്ടിങ് റിയലായിട്ട് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം ആവശ്യമാണ്. ഇപ്പം നിങ്ങൾ ഈ കേസിൽ 2014 ഞാൻ നടത്തിയ നിക്ഷേപം ആദ്യത്തെ വർഷം എനിക്ക് 22.76% റിട്ടേൺസ് വന്നു. രണ്ടാമത്തെ വർഷം 23.79%, മൂന്നാമത്തെ വർഷം 19.94%. നിങ്ങൾ നാലാമത്തെ വർഷം മുതൽ നോക്കുക, ഇതിൽ നൽകിയിരിക്കുന്ന റിട്ടേൺസ് 19% നിന്ന് 70%. അഞ്ചാമത്തെ വർഷം അതിൽ നിന്ന് കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത വർഷവും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കൂടുതൽ റിട്ടേൺസ് ലഭിക്കണമെന്നില്ല. പല വർഷങ്ങളിലും ഇയർ എൻഡിൽ, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇയർ എൻഡിലെ NAV ആണ്. ഇൻ ബിറ്റ്വീൻ അതിൻ്റെ NAV എല്ലാം കൂടിയിരിക്കാം. പക്ഷേ കമ്പ്യൂട്ടേഷൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇയർ എൻഡ് എടുത്തിരിക്കുന്നത്. പക്ഷേ ആ ഇയർ എൻഡിൽ 70% നിന്ന് 76% മാത്രമായുള്ളൂ. അടുത്ത വർഷം ഇത് 96%. ഇത് ആറാമത്തെ വർഷം 96%. ഇവിടെ നിന്ന് നിങ്ങൾ നോക്കൂ, ഈ NAVയിൽ വന്നിരിക്കുന്ന ഗ്രോത്ത് നിങ്ങൾ നോക്കൂ, അല്ലെങ്കിൽ കോമ്പൗണ്ടിങ്ങിൽ വന്നിരിക്കുന്ന ആ എഫക്റ്റ് നിങ്ങൾ നോക്കുക. 2020 96% നിന്ന് അത് 147%. 2021 147% അപ്രീസിയേഷനിൽ നിന്ന് 246%. 2022 ഇയർ എൻഡിൽ അത് 228% ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ റീസൺ, എല്ലാ വർഷവും നമുക്ക് കൂടുതൽ റിട്ടേൺസ് ലഭിക്കണമെന്നില്ല. അല്ല എങ്കിൽ 31 ഡിസംബറിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ NAV കുറഞ്ഞിട്ടുണ്ടാവാം. 2023 അത് 325%, 16 ഓഗസ്റ്റ് 2024 ഏകദേശം 10 വർഷം കഴിയുന്ന സമയത്ത് 435% അതിൻ്റെ റിട്ടേൺസ് ലഭിച്ചു. ആയിട്ടുള്ള എക്സാമ്പിളിലൂടെ ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്, പവർ ഓഫ് കോമ്പൗണ്ടിങ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മളൊരു മരം നടുകയാണെങ്കിൽ, ഒരു മാവ് നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മാവ് വളർന്ന് അതിൽ മാമ്പഴം ഉണ്ടാകാൻ അല്ലെങ്കിൽ മാങ്ങ ഉണ്ടാകണമെങ്കിൽ കുറേ നാൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനീഷ്യലി നമ്മൾ ആ മാവ് നട്ട് അതിന് വളവും വെള്ളവും ഒക്കെ കൊടുത്ത് രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ആ മാവിൽ നിന്ന് നമുക്ക് മാങ്ങ ഉണ്ടാകുകയും അല്ലെങ്കിൽ മാമ്പഴം ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇക്വിറ്റി മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും. ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. ഇക്വിറ്റി മാർക്കറ്റിലും അല്ലെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങളിൽ ക്ഷമയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം. നമുക്ക് ക്ഷമയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. 10 വർഷം മുന്നേ ഞാൻ നടത്തിയിരിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ വളരെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തത് കാരണമാണ് ഈ നിക്ഷേപത്തിൽ നിന്ന് എനിക്ക് ഇത്രയും കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിനേക്കാളും കൂടുതൽ റിട്ടേൺസ് നൽകിയ ഒട്ടനവധി ഫണ്ടുകളുണ്ട്. പക്ഷേ ഞാൻ വീഡിയോകൾ ചെയ്യുമ്പോൾ ഒരു 99% കേസുകളിലും എനിക്ക് ഡയറക്റ്റായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ ഞാൻ നടത്തിയിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ചാണ് സാധാരണയായിട്ട് ചെയ്യുക. മറ്റൊരാൾ നടത്തിയിരിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന ഒരു കാര്യമില്ല. ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, മ്യൂച്വൽ ഫണ്ടുകൾ സാധാരണയായിട്ട് അവരുടെ ഫണ്ടുകളുടെ റിട്ടേൺസ് ഡിക്ലെയർ ചെയ്യാറുണ്ട്. 1 വർഷത്തെ, 2 വർഷത്തെ, 3 വർഷത്തെ, 5 വർഷത്തെ സിൻസ് ഇൻസെപ്ഷൻ ആ ഫണ്ട് ജനറേറ്റ് ചെയ്ത റിട്ടേൺസ് പബ്ലിഷ് ചെയ്യാറുണ്ട്. ഒരു സാധാരണ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്ന റിട്ടേൺസ് അദ്ദേഹം ഏത് പ്രൈസിലാണ് ആ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിനെ ബേസ് ചെയ്തിട്ടാണ്. മ്യൂച്വൽ ഫണ്ടുകൾ 40%-ഓ 50%-ഓ റിട്ടേൺ ഒരു വർഷം ജനറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത NAV കൂടുതലാണെങ്കിൽ പല സമയങ്ങളിലും നിങ്ങൾക്ക് കുറവ് റിട്ടേൺസാണ് ലഭിക്കുകയുള്ളൂ. അതേപോലെ നിങ്ങൾ നിക്ഷേപം നടത്തുന്ന സമയത്ത് ആ ഫണ്ടിൻ്റെ NAV കുറവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുവാനും ചിലപ്പോൾ ആ മ്യൂച്വൽ ഫണ്ട് ജനറേറ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ റിട്ടേൺസ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് ജനറേറ്റ് ചെയ്യാനായിട്ടും പറ്റും. ഈ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്ന അവസാനത്തെയും അതേപോലെ നാലാമത്തെ വീഡിയോയിലും വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നത്, ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ, കമ്പനികളുടെ ഷെയറുകളിലുള്ള നിക്ഷേപങ്ങളിൽ, മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങളിൽ എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്കൗട്ട് ചെയ്യുന്നതും ലോങ് ടൈമിലേക്ക് നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്താൽ എന്തൊക്കെ ബെനിഫിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, ഞാനതിന് റിപ്ലൈ ചെയ്യുന്നതാണ്.
അതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.